ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും advance happy new year. New year വരാൻ പോവുകയാണ്. ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ന്യൂ ഇയർ ആണെന്ന് കരുതി ആരും വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കണ്ട. കലണ്ടർ മാത്രമേ മാറുന്നുള്ളൂ. ബാക്കി എല്ലാ പാരകളും എന്തിന് നമ്മുടെ തൊലിഞ്ഞ സ്വഭാവം പോലും അവിടെ ഉണ്ടാകും. ഉണ്ടായിരുന്നു നിങ്ങൾക്കെല്ലാം 2024 ഈ വർഷം? എനിക്കെന്ന് പറഞ്ഞാൽ ഈ ഒരു വർഷം വലിയ ഉയർച്ചകളോ പ്രതീക്ഷകളോ സന്തോഷങ്ങളോ ലഭിച്ചിട്ടില്ല. കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്, എന്നാൽ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. ആ ഒരു അവസ്ഥയായിരുന്നു. ദൈവത്തിന് ഓരോ പ്ലാനും പദ്ധതിയും ഉണ്ടല്ലോ. ഈ വർഷം നീ സന്തോഷിക്കണ്ട, അടുത്ത വർഷം നീ സന്തോഷിച്ചാൽ മതിയെന്നോ, ചിലപ്പോൾ അടുത്ത വർഷം സന്തോഷം ഉണ്ടാകണമെന്നൊന്നില്ല. അപ്പോൾ ഈ കൊല്ലത്തെ പ്രശ്നങ്ങൾക്കെല്ലാം വിട, അടുത്ത വർഷത്തെ പ്രശ്നങ്ങൾക്കെല്ലാം സ്വാഗതം. മമ്മൂട്ടി പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. സംഭവിച്ചതിനൊക്കെ ഗുഡിന്, സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന് ഗുഡിന്, സംഭവിക്കാൻ പോകുന്നതിന് ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ലെങ്കിലും വെരി വെരി ഗുഡിന്. 2025-ൽ എല്ലാവരും പുതിയ തീരുമാനങ്ങളൊക്കെ എടുക്കും അല്ലേ? ചിലർ മദ്യപിക്കില്ല, ചിലർ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും ജോലിക്ക് പോകും, എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറും എന്നൊക്കെ പറഞ്ഞ് ഓരോ തീരുമാനങ്ങളൊക്കെ എടുക്കാറുണ്ട്. എനിക്ക് 2025-ൽ ഞാനൊരു തീരുമാനം എടുക്കുന്നില്ല. എത്ര കഴിച്ചാലും തടി വെക്കല്ലേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതാണ് എന്റെ തീരുമാനം കേട്ടോ. ഡിസംബർ 2024, ഇന്ന് 31-ാം തീയതി. അപ്പോൾ ഇന്നും കൂടി ഉള്ളൂ. നാളെ പുതിയ വർഷം തുടങ്ങുവാണ് 2025. ഡിസംബർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാസമാണ്. ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു മാസമാണ് ഡിസംബർ. ഡിസംബർ 17 വന്ന് ഹസ്ബൻഡിന്റെ പിറന്നാളാണ്. ഡിസംബർ 29 വന്ന് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. ഡിസംബർ 31 വന്ന് എന്റെ അമ്മയുടെ പിറന്നാളാണ്. ഡിസംബർ 10 വന്ന് എന്റെ അനിയത്തിയുടെ പിറന്നാളാണ്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ നിറഞ്ഞ ഒരു മാസമായിരുന്നു ഡിസംബർ. അപ്പം ഡിസംബറിന് വിട. അപ്പം നമുക്ക് പുതിയ കലണ്ടർ ഇടാൻ സമയമായി. പുതിയ വർഷത്തെ കലണ്ടർ നമുക്ക് ഇട്ടേക്കാം. അങ്ങനെ 2025-ലേക്ക് കടക്കാറായി. പുതുമയുള്ള ജനുവരിയും പ്രണയമുള്ള ഫെബ്രുവരിയും മാറ്റമില്ലാത്ത മാർച്ചും വിഡ്ഢിയായ ഏപ്രിലും വെയിലുള്ള മെയ്യും മഴയുള്ള ജൂണും കാറ്റടിക്കാത്ത ജൂലൈയും സ്വാതന്ത്ര്യമുള്ള ഓഗസ്റ്റും ഇതൊന്നും അറിയാത്ത സെപ്റ്റംബറും ഗാന്ധിസമുള്ള ഒക്ടോബറും പിറവിയെടുത്ത നവംബറും മഞ്ഞ് പെയ്യുന്ന ഡിസംബറും കടന്നു പോകുമ്പോൾ ഈ പുതുവർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. Moving to 2025 with good people, good health, good thought, good vibe, good food, good energy, with blessings and with you. നിങ്ങൾക്കും വരാൻ പോകുന്ന വർഷം നല്ലൊരു വർഷമാകട്ടെ. New life, new beginning. Happy new year.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.